ഏഞ്ചലേ, ഇന്ന് ലോക ഹൃദയ ദിനമാണല്ലോ, അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാമോ?
അതെ, ഇന്ന് സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. ഒരു ഹൃദയം ഇടിച്ചു തുടങ്ങുന്നത് അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ നമ്മുടെ മരണം വരെയുള്ള സമയത്താണ്. അതായത് ഒരു ദിവസം ഏകദേശം 60 മുതൽ 100 ബീറ്റ്സ് ആണ് ഒരു മിനിറ്റിൽ ഉണ്ടാകുന്നത്. അതായത് ഒരു ദിവസം 1 ലക്ഷം ഇടിപ്പുകളാണ്. ആ ഇടിപ്പിൽ എന്തെങ്കിലും ഒരു താളപ്പിഴ ഉണ്ടായിക്കഴിഞ്ഞാലാണ് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകും, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകും, അരിത്മിയ ഉണ്ടാകും, അങ്ങനെ അനേകം അനേകം ഹൃദയ രോഗങ്ങളുണ്ടാകും. അപ്പൊ ഇതിനെ നമുക്ക് പ്രതിരോധിക്കണ്ടേ? നമ്മൾ ഒരു പുകവലി ഉപയോഗിക്കുന്ന ആളാണ്, മദ്യപിക്കുന്ന ആളാണ് എങ്കിൽ അതിനോടെല്ലാം ഒരു ബൈ ബൈ. അതുപോലെ ഒബീസിറ്റി ഉണ്ട്, അതിനോട് ഒരു ബൈ ബൈ. അതുപോലെ മറ്റ് രോഗത്തിനുള്ള മരുന്ന് കഴിക്കുകയാണെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം കൃത്യസമയത്ത് തന്നെ കഴിക്കേണ്ടതും അതുപോലെ തുടർന്ന് ഡോക്ടറിനെ കാണേണ്ടതുമാണ്. അല്ലാതെ ഒരു ദിവസം മരുന്ന് കഴിച്ച് പിന്നെ കഴിച്ചില്ല, പിന്നെ കഴിക്കേണ്ടത് വന്നില്ല, അല്ലെ പിന്നെ നെഞ്ചിനകത്ത് വരെ വന്ന് കഴിച്ചു, അങ്ങനെ ഒന്നും മരുന്ന് കഴിക്കാൻ പാടില്ല. ഡോക്ടർ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് എല്ലാത്തിലും വേണ്ടത് ഒരു പ്രതിരോധമാണ്. ഇന്ന് 2025 സെപ്റ്റംബർ 29 ലോക ആരോഗ്യ സംഘടന നേതൃത്വത്തിലും മറ്റ് ഹൃദയ രോഗത്തെ പറ്റി ഉള്ള സംഘടന നേതൃത്വത്തിൽ നമുക്കൊരു തീം വന്നിട്ടുണ്ട്. എന്താണെന്നറിയാവോ? ആരോഗ്യത്തിനായി ചെറിയ സമയം, ഹൃദയത്തിന് വലിയ സംരക്ഷണം. അതെ, ചെറിയൊരു സമയം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചാൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും കേട്ടോ. എന്ന് വെച്ച് നമ്മുടെ സമയം ഇല്ല ഇല്ല എന്ന് നമ്മൾ സമയം പാഴിക്കളയണം എന്നല്ല, സമയം ഉണ്ട് ഉണ്ട് എന്ന് വെച്ച് മാറ്റി വെക്കണമെന്നല്ല. രാവിലെ വൈകിട്ട് പ്രതിദിനം ഒരു 30 മിനിറ്റ് ഒരു നടത്തം, അത് ഏറ്റവും നല്ലതാണ്. നടത്തം മാത്രമല്ല കേട്ടോ, സ്വിമ്മിംഗ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് യോഗ ചെയ്യാം, മറ്റ് മെഡിറ്റേഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് തുടരാവുന്നതാണ്. ഇതുവഴി നമുക്ക് ഒരു പരിധിവരെ രോഗങ്ങളെ നമുക്ക് ചെറുത്ത് നിർത്താനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ആഹാരം കഴിക്കുമ്പോൾ വറുത്തതും പൊരിച്ചതും അതുപോലെ ധാരാളം ഉപ്പ് അടങ്ങിയതും അതുപോലെ മറ്റ് ഇടങ്ങളിൽ നിന്നുള്ള പാക്കറ്റ് ഫുഡ്സുകൾ ഒക്കെ നമ്മൾ ഒരു പരിധിവരെ ഒഴിവാക്കുക. ഉപ്പിന്റെ അളവ് ലേശം കുറയ്ക്കുന്നത് നല്ലതാണ്. BP, cholesterol ഇങ്ങനെയൊക്കെയുള്ള മരുന്ന് കഴിക്കുന്നവർ അത് തുടർന്ന് കഴിക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ മരുന്ന് തുടരേണ്ടതാണ്. അതുപോലെ നമ്മുടെ ആരോഗ്യത്തെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഡയറ്റ് നമ്മൾ നോക്കേണ്ടതാണ്. നമ്മൾ എന്നും ഒരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. മരുന്ന് കഴിക്കുന്നവരാണ് ആ മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തുടരേണ്ടതാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. പിന്നെ നല്ല ഉറക്കം, ഒരു ദിവസം 8 മുതൽ 9 മണിക്കൂർ വരെ നല്ലൊരു ഉറക്കം. സ്ട്രെസ് റിലീഫായിട്ട് നമ്മൾ മറ്റ് വിനോദങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഇടവേളകളിൽ നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങളോ കണ്ടെത്തേണ്ടതാണ്. അതായത് നമ്മൾ കളിക്കാൻ പോവുക, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു സന്തോഷം. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് രോഗത്തെ ചെറുത്ത് നിൽക്കാം. അങ്ങനെ നമുക്കും നല്ലൊരു ആരോഗ്യവും നല്ലൊരു ഹൃദയവും നമ്മൾ എന്നും നിലനിൽക്കാം. Keep going, happy life.